2 വർഷം മുൻപ് ഞങ്ങൾ ചെയ്ത വാർത്തയുടെ ദൃശ്യം കാണിച്ചുകൊണ്ട് തന്നെ നമുക്ക് തുടങ്ങാം.
ലൈഫിന്റെ ഇങ്ങനെ കിട്ടൂല എന്നുള്ളൊരു ഉറപ്പ്. അങ്ങനെ നമ്മളെ പഴയത് ഒരിക്കലും പൊളിക്കൂലേ. എന്തെങ്കിലും അതിനൊരു മാറ്റം വരുത്തി കട്ടയാൻ കട്ട അതിന്റെ ഉള്ളിൽ ജീവിക്കാന്നുള്ള. പക്ഷേ എങ്കിലും അത് പൊളിക്കുകയും ചെയ്ത്.
ചോർന്നൊലിക്കുന്ന വീടായിരുന്നു. മേലെ ഷീറ്റെല്ലാം കെട്ടി വെച്ചിരുന്നു. ആ ഷീറ്റ് കെട്ടി ഈ ചോർന്നൊലിക്കുന്നതായതുകൊണ്ട് ഈ പിന്നെ കൗക്കോലെല്ലാം പൊട്ടിപ്പോയിരുന്നു.
ഇത് തില്ലങ്കേരി പള്ള്യം സ്വദേശി വിജയനും ഭാര്യ കാർത്യായനി അമ്മയും. 2 വർഷം മുൻപ് ഇവർ പ്രായപൂർത്തിയായ മകളെയും കൊണ്ട് താമസിച്ചിരുന്ന ഒരു പ്ലാസ്റ്റിക് കൂരയാണിത്. സർക്കാരിന്റെ ലൈഫ് ഭവന പദ്ധതിയിൽ വീട് ലഭിക്കുമെന്ന് ജനപ്രതിനിധികൾ ഉറപ്പ് നൽകിയപ്പോൾ ഉണ്ടായിരുന്ന ജീർണാവസ്ഥയിലായിരുന്ന കട്ടപ്പുര 4 വർഷം മുൻപ് പൊളിച്ചാണ് വിജയനും കുടുംബവും ഈ പ്ലാസ്റ്റിക് കൂരയിലേക്ക് താമസം മാറിയത്. വീട് ലഭിക്കുമെന്ന് ഉറപ്പ് ലഭിച്ചതോടെ പുതിയ വീടിനായി തറയുടെ പ്രവൃത്തി പൂർത്തീകരിക്കുകയും ചെയ്തു. എന്നാൽ 25 സെന്റ് സ്ഥലത്തിൽ കൂടുതലുള്ളവരെ ലൈഫ് ഭവന നിർമ്മാണ പദ്ധതിയിൽ ഉൾപ്പെടുത്താൻ കഴിയില്ലെന്ന നിബന്ധന പ്രാവർത്തികമായതോടെ വിജയന്റെയും കുടുംബത്തിന്റെയും വീടെന്ന സ്വപ്നത്തിന് തിരശ്ശീല വീഴുകയായിരുന്നു. വിജയന്റെയും കുടുംബത്തിന്റെയും ദുരവസ്ഥ ഹൈവിഷൻ ന്യൂസ് റിപ്പോർട്ട് ചെയ്തതോടെയാണ് തില്ലങ്കേരി ഗ്രാമപഞ്ചായത്ത് ഭരണസമിതിയുടെ നേതൃത്വത്തിൽ ഭവന നിർമ്മാണത്തിന്റെ സാധ്യതകളെക്കുറിച്ച് പരിശോധിക്കുന്നതിനായി ജനകീയ കമ്മിറ്റി രൂപീകരിച്ചത്. എന്നാൽ ഈ കമ്മിറ്റിയുടെ പ്രവർത്തനവും മുന്നോട്ട് കൊണ്ടുപോകുവാൻ കഴിയാതെ വന്നതോടെയാണ് തില്ലങ്കേരി സേവാഭാരതി ഒരു കൂട്ടം സുമനസ്സുകളുടെ സഹായത്തോടെ വീടിന്റെ നിർമ്മാണം ഏറ്റെടുത്തത്.
വിജയേട്ടന് കുടുംബത്തിനും ലൈഫിൽ വീട് അനുവദിച്ചിട്ടുണ്ട് എന്ന് പഞ്ചായത്തിൽ നിന്ന് റിപ്പോർട്ട് കിട്ടി. ഇതൊക്കെ നേരത്തെ ഹൈവിഷൻ റിപ്പോർട്ട് ചെയ്ത കാര്യമാണ്. അപ്പോൾ ഇത് ഐവിഷന്റെ ശ്രദ്ധയിൽ കൊണ്ടുവന്നതിന്റെ അടിസ്ഥാനത്തിൽ ഹൈവിഷൻ 2-3 വർഷം, 2 വർഷം മുന്നിൽ ഈ കാര്യങ്ങൾ പൊതുജന ശ്രദ്ധയിൽപ്പെടുത്തി, പഞ്ചായത്ത് അധികാരികളെടുക്ക ശ്രദ്ധയിൽപ്പെടുത്തി. അതിന്റെ അടിസ്ഥാനത്തിൽ പഞ്ചായത്ത് പ്രസിഡന്റിന്റെ നേതൃത്വത്തിൽ ഒരു സർവകക്ഷി ഒരു സഹായ കമ്മിറ്റി രൂപീകരിച്ചു. വിജയേട്ടനും കുടുംബത്തിനും ഒരു നല്ലൊരു വീട്, ഒരു കെട്ടുറപ്പുള്ളൊരു വീട് നിർമ്മിച്ച് കൊടുക്കണമെന്നുള്ള ഉദ്ദേശത്തോടു കൂടി പഞ്ചായത്ത് പ്രസിഡന്റിന്റെ നേതൃത്വത്തിൽ സർവകക്ഷി യോഗം വിളിച്ച് ഈ വീട്ടിന്റെ മുറ്റത്ത് തന്നെ വെച്ച് ഒരു ഏകദേശം 2 വർഷങ്ങൾക്ക് മുമ്പേ ഒരു കമ്മിറ്റി വിളിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ അത് വേണ്ടത്ര വിജയിച്ചില്ല. വേണ്ടത്ര വിജയിച്ചില്ല എന്ന് മാത്രമല്ല, ആ പ്രവർത്തനം തീരെ മുന്നോട്ട് പോയില്ല. അപ്പോൾ അങ്ങനെയാണ് ഇത് സേവാഭാരതിയുടെ ശ്രദ്ധയിൽപ്പെടുന്നത്, സേവാഭാരതിയുടെ ശ്രദ്ധയിൽപ്പെടുത്തുന്നത്. അങ്ങനെ വത്സമാഷ് ഉൾപ്പെടെയുള്ള ആളുകളെടുക്കുക ഈ കാര്യങ്ങൾ അവതരിപ്പിച്ചു. അപ്പോൾ അങ്ങനെ ഉദാരമതികളായ ആളുകളുടെ സഹായത്തോടു കൂടി ഇന്ന് ഈ വീട് ഈ നിലയിലെത്തിയിട്ടുണ്ട്.
വീടിന്റെ നിർമ്മാണ പ്രവൃത്തിയൊക്കെ പൂർത്തിയായി വരികയാണ്. ജനുവരി 19-ന് RSS ഉത്തര കേരള പ്രാന്ത സംഘചാലക് KK Balram ഈ കുടുംബത്തിന് വീടിന്റെ താക്കോൽ കൈമാറും.
19-ാം തീയതി RSSന്റെ പ്രാന്ത സംഘചാലക് KK Balramji ഈ ഭവന സമർപ്പണം നടത്തും. അതുപോലെ തന്നെ അന്നത്തെ ദിവസം കാലത്ത് ഗണപതി ഹോമത്തോടുകൂടി ഉച്ചവരെയുള്ള പരിപാടികൾ വിവിധ ആളുകൾ പങ്കെടുക്കുന്നുണ്ട്. ഉച്ചയ്ക്ക് എല്ലാവർക്കും വിഭവസമൃദ്ധമായ സദ്യയുണ്ട്. അതിനുശേഷം ഈ ഭവനം ഇവർക്ക് സമർപ്പിക്കുന്നു. അതോടുകൂടിയിട്ട് സേവാഭാരതി ഏറ്റെടുത്ത ഉത്തരവാദിത്വം പൂർണ്ണമാവുകയാണ്.
വിജയനും കുടുംബവും സുരക്ഷിതമായി ഒരു കൂട്ടിൽ അന്തിയുറങ്ങുമ്പോൾ ഞങ്ങൾക്കും അഭിമാനിക്കാൻ ഏറെയുണ്ട്.
പഞ്ചായത്ത് ഭരണ കമ്മിറ്റി രൂപീകരിച്ച് പഞ്ചായത്തുകാർ ഞങ്ങളെ ഉപേക്ഷിച്ച ആ സമയത്ത് സേവാഭാരതി ഏറ്റെടുത്ത് നടത്തി തന്ന സേവാഭാരതിയോട് അങ്ങേയറ്റം കടപ്പെട്ടിരിക്കുന്നു.
വിജയന്റെയും കുടുംബത്തിന്റെയും കണ്ണിലുണ്ടായ പ്രതീക്ഷകളുടെ തിളക്കത്തിന് ഞങ്ങൾക്കും ഭാഗമാകാൻ കഴിഞ്ഞതിനുള്ള സന്തോഷവും ഞങ്ങൾ ഇവിടെ കുറിക്കുന്നു. തില്ലങ്കേരിയിൽ നിന്നും ദീപുവിനോടൊപ്പം ഉന്മേഷ്.